ഇന്ത്യയുടെ ലോകകപ്പ് വിജയം രാജ്യം മുഴുവൻ ആഘോഷിക്കുകയാണ്. ഒരു ലോക കിരീടത്തിനായി പതിമൂന്ന് വർഷമാണ് നമ്മൾ കാത്തിരുന്നത്. കാത്തിരിപ്പിന്റെ ദൈർഘ്യം നേട്ടത്തിന്റെ മധുരമേറ്റുന്നു. തിരുവനന്തപുരത്തെ ആരാധകരുടെ പ്രതികരണങ്ങളിലേക്കാണ് ഇനി പോകുന്നത്.
ഒരിടവേളയ്ക്ക് ശേഷം T Twenty ലോകകപ്പ് നേടിയിരിക്കുകയാണ് ടീം ഇന്ത്യ. ത്രസിപ്പിക്കുന്ന വിജയമാണ് ടീം ഇന്ത്യ ഇന്നലെ കൈവരിച്ചത്. പക്ഷേ അപ്പോഴും ആരാധകർ നിരാശരാണ്. കാരണം Virat Kohli, Rohit Sharma ഇവരുടെ ഈ രണ്ട് പ്രിയ താരങ്ങളുടെ റിട്ടയർമെന്റ് കൂടി ഇന്നലെ സംഭവിച്ചിരിക്കുന്നു. ഇനി ഒരു T Twenty ലോകകപ്പിൽ അല്ലെങ്കിൽ T Twenty മത്സരങ്ങളിൽ ഇവർ ഇന്ത്യൻ കുപ്പായത്തിൽ കാണില്ല എന്നുള്ളതാണ്. വിരാട് രോഹിത്തൊക്കെ വിരമിക്കാൻ പ്രായമായോ?
ആ, അത് അവർ ന്യൂ ജനറേഷന് വേണ്ടി മാറിക്കൊടുത്ത അവർ അവർ ഡിസിഷൻ അല്ലേ, നല്ലൊരു തീരുമാനമാണ്.
അത് സങ്കടകരമായ ഒരു വാർത്തയാണ്, പക്ഷേ സമയമായല്ലോ.
നല്ല വിഷമമുണ്ട്. ഞാൻ വിചാരിച്ചില്ല Virat Kohli ഇത്ര പെട്ടെന്ന് പോകുമെന്ന്. കുറച്ചും കൂടി കളിക്കണമായിരുന്നു.
ഇല്ല, അവരുടെ കാലം കഴിഞ്ഞു. ഇനിയിപ്പോൾ അവർ ചെയ്യേണ്ട ചെയ്തു, ഇന്ത്യക്ക് വേണ്ടി അവർ ചെയ്യേണ്ട ചെയ്തിട്ടുണ്ട്. എന്തായാലും
ആവശ്യമുണ്ട്, തീർച്ചയായിട്ടും ആരാധന വിഷയമുണ്ട്.
എക്സ്പീരിയൻസ്ഡ് കളിക്കാരാണ്, സമയമായില്ലേ, പുതിയ തലമുറയ്ക്ക് മാറിക്കൊടുക്കണ്ടേ.
ഇന്ത്യ World Cup എടുത്തിരിക്കുകയാണ്. ഏ സന്തോഷം
സന്തോഷം.
കൊള്ളായിരുന്നു. Virat Kohli സാധാരണ നന്നായി കളിച്ച് നല്ല സന്തോഷമുണ്ട് ഇന്ത്യ ജയിച്ചതിൽ.
ക്രിക്കറ്റ് കളിക്കുന്ന എല്ലാവർക്കും വളരെ സന്തോഷമായിരിക്കും നമ്മുടെ ഇന്ത്യ ഒരു കപ്പ് ഉയർത്തുന്നത്.
ഇന്ത്യ എന്തായാലും ജയിച്ചു. ഏ
എൻ്റെ അമ്മയുടെ ഞാൻ കളി കണ്ടില്ല.
ഈ നിങ്ങളുടെ അഭിപ്രായത്തിലെ മില്ലർ ഇന്നലെ ക്രീസിലുണ്ടായിരുന്നെങ്കിൽ ഇന്ത്യ തോക്കോ ജയിക്കും?
തൊണ്ണൂറ് ശതമാനം തോക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ജയി ഇന്ത്യ ജയിക്കും.
മില്ലർ നിന്നെങ്കിൽ ജയിക്കുമെന്നാണ് എൻ്റെ തോന്നിയത്.
ഇന്ത്യക്ക് തോക്കുമായിരിക്കും മേ ബി. കാരണം നല്ലൊരു ഹിറ്ററാണ് ഡേവിഡ് മില്ലർ എന്ന് പറഞ്ഞത്.
തീർച്ചയായിട്ടും ഡേവിഡ് മില്ലർ ഉണ്ടായിരുന്നെങ്കിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് കുറച്ചുകൂടെ ചാൻസ് ഉണ്ടാകും.
ശിവം ദുബെ, സഞ്ജു സാംസൺ, ഋഷഭ് പന്ത്, സ്കൈ. നിങ്ങൾ സെലക്ഷൻ കമ്മിറ്റിയിലുണ്ടെങ്കിൽ ആരെ തിരഞ്ഞെടുക്കും?
സൂര്യകുമാർ യാദവിനെ സെലക്ട് ചെയ്യും. സഞ്ജു സാംസൺ,
ശിവം ദുബെ.
നമ്മൾ മലയാളി കൊണ്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും സഞ്ജു സാംസണ്, അത് വേറെ ഇത്.
എക്സ്പീരിയൻസ് വെച്ചാണെങ്കിൽ ഋഷഭ് പന്താണ്. പിന്നെ കളി നമ്മളെ മലയാളി പയ്യനുള്ള രീതിക്ക് സഞ്ജു.
ആവേശകരമായ മത്സരത്തിൽ കരുത്തരെ മലത്തിയടിച്ച ടീം ഇന്ത്യയോട് ഇവർക്ക് പറയാനുള്ളത് ഇതാണ്.
ഇന്ത്യ.